ആദ്യം കെ.ആർ. ബാബുരാജിലേക്കാണ്. തീർച്ചയായും ഈ കെ റെയിൽ
കേൾക്കാം.
പദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ കെ റെയിൽ അല്ലെങ്കിൽ ഈ സിൽവർ ലൈൻ പദ്ധതി മുന്നോട്ട് വെച്ചപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയായി ഉയർന്നത് അല്ലെങ്കിൽ പ്രതിഷേധമായി ഉയർന്നത് സ്ഥലമേറ്റെടുപ്പ് സംബന്ധിച്ച വിഷയമാണ്. നമുക്കറിയാവുന്നതാണ്, പല വീടുകളുടെ അകത്തും, അതായത് അടുക്കളയിൽ പോലും മഞ്ഞക്കുറ്റികൾ സ്ഥാപിച്ച സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് സമരസമിതിയുടെ പ്രധാന വിഷയമായി മുന്നോട്ട് വന്നത്. സ്വാഭാവികമായും പാരിസ്ഥിതികാഘാത വിഷയങ്ങളെല്ലാം തന്നെ ഒരു പ്രശ്നമായി തന്നെ മുന്നോട്ട് വരുന്ന ഒരു പശ്ചാത്തലവുമുണ്ടായി. ഇപ്പോൾ നമുക്ക് ലഭ്യമായ അല്ലെങ്കിൽ അല്പസമയം മുമ്പ് ഈ ശ്രീധരൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായത് 70% ഈ ട്രാക്കും ഉയരപ്പാതയാണ്. അതുകൊണ്ട് തന്നെ അതിന് താഴെയുള്ള ഭൂമി ഏറ്റെടുത്താൽ തന്നെ അത് കൃഷി ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക്, ഉപജീവന മാർഗങ്ങൾക്ക് അതിൻ്റെ ഉടമസ്ഥർക്ക് തന്നെ നൽകാനുള്ള അല്ലെങ്കിൽ അതിൽ അവകാശമുള്ള ഒരു രീതിയിൽ തന്നെ അത് ഏറ്റെടുക്കാൻ സാധിക്കും. ഗെയിൽ പൈപ്പ് ലൈൻ്റെ ഉദാഹരണമൊക്കെ നമുക്ക് മുന്നിലുണ്ട് താനും. അത്തരത്തിലുള്ള സംവിധാനം വഴി ചെയ്യുമ്പോൾ നിങ്ങൾ ഉന്നയിച്ച പ്രശ്നം, അതായത് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് എന്താണോ നിങ്ങളുടെ സമരസമിതി ഉന്നയിച്ച പ്രശ്നം, അത് പരിഹരിക്കപ്പെടുന്നുണ്ടോ? സ്വാഭാവികമായും നിങ്ങൾ മുന്നോട്ട് വെച്ച പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യപ്പെടുന്നുണ്ടോ?
അല്ല, നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം, കേൾക്കാമല്ലോ അല്ലേ?
യെസ്
നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഈ പുതിയ പദ്ധതി അതിൻ്റെ വളരെ പ്രാഥമികമായ ഒരു പഠനത്തിലാണ്. അതിൻ്റെ പഠനം തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. ഹലോ, കേൾക്കാമോ ഞാൻ പറയുന്നത്?
യെസ്, കേൾക്കാം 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 കേൾക്കാം.
കേൾക്കാം. അപ്പോൾ ഇത് അതിൻ്റെ പ്രാഥമികമായൊരു പഠനം തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. അതെ, മനസ്സിലാക്കിയിടത്തോളം ഇതൊരു സംയുക്ത സംരംഭവുമാണ്. കേരള ഗവൺമെൻറ്റിന് അതിനകത്ത് പഴയ കെ റെയിൽ കോർപ്പറേഷനെ പോലെ തന്നെ, പഴയ സിൽവർ ലൈൻ പ്രോജക്റ്റ് പോലെ തന്നെ കേരള ഗവൺമെൻറ്റിന് പകുതിയോളം പങ്കാളിത്തമുള്ളൊരു പ്രോജക്റ്റ് കൂടിയാണത്. അപ്പോൾ നമ്മൾ സംസ്ഥാന സർക്കാരൊക്കെ ഒരു പുതിയ പ്രോജക്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ സമാനമായി ആലോചിച്ച പ്രാഥമികമായ നടപടികൾ ചെയ്തു കഴിഞ്ഞ ഒരു പ്രോജക്റ്റ് ഇവിടെ ഉണ്ടാക്കിയ ഡാമേജുകൾ എന്താണെന്നൊന്ന് പരിശോധിക്കണ്ടേ? അത് പരിഹരിക്കാനുള്ള പ്രാഥമികമായ ചില നടപടികളെങ്കിലും സ്വീകരിക്കണ്ടേ? നമുക്കറിയാം, ഭൂമി ഏറ്റെടുക്കലിൻ്റെ ഭാഗമായി സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ട് പ്രകാരം ഓരോ വീടുകളുടെയും നിയമം പറയുന്നു, പക്ഷേ നിയമത്തിൻ്റെ യാതൊരു നിയമപരമായ പിന്തുണയും ഇല്ലാതെ വീടുകളിൽ കൊണ്ട് മഞ്ഞക്കുറ്റി സ്ഥാപിച്ച കഥ എല്ലാവർക്കും അറിയാം. വീടുകൾക്കും ഉണ്ടാക്കിയ ഡാമേജ്, മനുഷ്യർക്ക് വ്യക്തിപരമായി ഉണ്ടാക്കിയ മാനസികമായ ട്രോമ, അതെല്ലാം അവിടെ ഒരു വശത്ത് നിലനിൽക്കുന്നു. ഒപ്പം തന്നെ നൂറുകണക്കിന് കേസുകൾ. ഞാൻ ഓരോ മാസവും അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ കേസിലൊരു പ്രതിയായിട്ട് ഞാനും പോകുന്നുണ്ട്, ഓരോ മാസവും പോകുന്നുണ്ട്. അതിൻ്റെ പ്രോസിക്യൂഷൻ്റെ എവിഡൻസ് എടുക്കുന്ന പോലും പൂർത്തിയായിട്ടില്ല. ഒരുപക്ഷെ ഇനി വർഷങ്ങൾ ഓടിക്കഴിഞ്ഞാലായിരിക്കും ആ നടപടിക്രമങ്ങളെല്ലാം അവസാനിക്കുക. അപ്പോൾ ഇത്തരം ഒരു കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ പുതിയൊരു പഠനത്തിലേക്ക് വരുമ്പോൾ എന്താണ് നമ്മൾ പറയേണ്ടത്? ഇതൊരു പ്രാഥമികമായ ഒരു പുതിയൊരു പ്രോജക്റ്റ് സമാനമായൊരു പുതിയ പ്രോജക്റ്റിലേക്ക് പോകുമ്പോൾ പരാജയപ്പെട്ടു പോയൊരു പ്രോജക്റ്റിലുണ്ടാക്കിയ തകരാറുകൾ പരിഹരിക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഇനി അടുത്ത കാര്യം, പുതിയൊരു പ്രോജക്റ്റിനെ കുറിച്ചുള്ള പഠനം നടക്കട്ടെ. പഠനം വളരെ നിഷ്പക്ഷവും ശാസ്ത്രീയമായ രീതിയിലുള്ളൊരു പഠനമായിരിക്കണം വരേണ്ടത്. അത് പ്രോജക്റ്റ് അടിസ്ഥാനപരമായ അത്തരൊരു പ്രോജക്റ്റ് എസൻഷ്യലാണോ, അത് ബെനഫിഷ്യലാണോ, അതെന്തെങ്കിലും പ്രയോജനം കൃത്യമായിട്ട് കേരളത്തിന് നൽകാൻ പോകുന്നുണ്ടോ, അത് അനിവാര്യമാണോ, അതിൽ വളരെ ചീപ്പായ ചെലവ് കുറഞ്ഞ കുറച്ച് മാത്രം ഡാമേജുകൾ പാരിസ്ഥിതികമായി സാമൂഹികമായി സൃഷ്ടിക്കുന്ന വേറെന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് മാർഗങ്ങളുണ്ടോ? ഇതെല്ലാം പരിശോധിക്കപ്പെടണ്ടേ? ഒരുപക്ഷെ സാങ്കേതികമായ മികവുള്ള ഒരു പ്രോജക്റ്റ് ആയിരിക്കാം അത്. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വളരെ സുതാര്യമായ രീതിയിൽ തന്നെ നടക്കണം. പഴയ പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയ തകരാറ് തുടക്കം മുതലേ അതേ സംബന്ധിച്ചുള്ള വസ്തുതകളെല്ലാം വളരെ രഹസ്യമായി വെച്ചിരുന്നു. വിവരാവകാശ അപേക്ഷകളോട് പോലും പര്യാപ്തമായ രീതിയിൽ പ്രതികരിക്കാൻ അന്ന് കെ റെയിൽ കോർപ്പറേഷനോ സർക്കാരോ തയ്യാറായില്ല. ഇതൊക്കെ പറയുന്ന വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ഈ പ്രോജക്റ്റ് പ്രപ്പോസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മുഴുവൻ വിവരങ്ങളും പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാകത്തക്ക രീതിയിൽ അത്രത്തോളം സുതാര്യത പുലർത്തിക്കൊണ്ട് മാത്രം മുമ്പോട്ട് പോവുക. അതേപോലെ അതിൻ്റെ യഥാർത്ഥ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്നുള്ള നിലത്ത് കേരളത്തിലെ ജനങ്ങളോട് ചർച്ചയ്ക്ക് തയ്യാറാകുക. അല്ലാതെ പൗരപ്രമുഖരെയൊക്കെ വിളിച്ചുകൂട്ടി പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ നടത്തുന്ന ഫംഗ്ഷനുകളല്ല ആവശ്യം. കേരളത്തിലെ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ യഥാർത്ഥ ജനങ്ങളാണ്. അവരോട് ചർച്ചയ്ക്ക് തയ്യാറാകുക. ഇതാണ് അതിനകത്ത് സുപ്രധാനമായ കാര്യം. മാത്രമല്ല, ഇന്ന് റെയിൽവേയുടെ റിസർച്ചിൻ്റെ ഡെവലപ്മെൻറ്റിലെ കാര്യത്തിൽ ഇന്ത്യ വളരെ മുമ്പോട്ട് പോയി കഴിഞ്ഞു. ഇന്ന് പല രാജ്യങ്ങളിലേക്ക് റോളിംഗ് സ്റ്റോക്ക് അടക്കം കയറ്റി അയക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അത്തരം ഒരു സാഹചര്യത്തിൽ പൂർണ്ണമായും വിദേശ കടത്തിലും ഇറക്കുമതിയിലും അധിഷ്ഠിതമായൊരു പ്രോജക്റ്റ് ഇനി നമുക്ക് ആവശ്യമാണെന്നുള്ള കാര്യമൊക്കെ പുനഃപരിശോധിക്കേണ്ടതാണ്. അപ്പോൾ പഠനം വരട്ടെ, വളരെ ശാസ്ത്രീയവും നിഷ്പക്ഷവും ആയൊരു പഠനം വരികയും വളരെ നീതിപൂർവവും ആരെയും ആരുടെയും അവകാശങ്ങളെ ലംഘിക്കാത്തതുമായ ഒരു പ്രോജക്റ്റ് മുമ്പോട്ട് വരട്ടെ. അതിനുശേഷം മാത്രമേ ഇതിൻ്റെ പ്രോജക്റ്റിൻ്റെ സാധ്യതകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനാവൂ എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി ശരി.